നമസ്കാരം. അങ്ങനെ മധുരയിലേക്ക് പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി എത്തുമ്പോൾ വിശ്വൻ ചേട്ടാ, ആ ഓർമ്മകളെ, പാർട്ടി കോൺഗ്രസ് ഓർമ്മകളെ കുറിച്ചാണ് എൻ്റെ ചോദ്യം.
ഞാൻ പാർട്ടി കോൺഗ്രസ് ഏഴും കഴിഞ്ഞ് ഒമ്പതിനും ഇവിടെ വന്ന് പങ്കെടുത്തിട്ടില്ല. പത്ത് മുതൽ ഇതുവരെ പതിനാറ് പാർട്ടി കോൺഗ്രസിൽ പങ്കെടുത്തു.
അതെ, പത്താം പാർട്ടി കോൺഗ്രസ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഈ
അല്ല, എട്ടിലും പങ്കെടുത്തു.
ആ
എട്ടിൽ കൊച്ച്
ആ ആ ശരി. പക്ഷെ ഒൻപതിലുണ്ടായിരുന്നില്ല, മധുരയിലുണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു ഇല്ല. പിന്നെ ഈ കാലഘട്ടത്തിൽ പാർട്ടി നേരിടുന്ന വെല്ലുവിളികൾ, മറ്റു കാര്യങ്ങൾ അതെല്ലാം എന്താണെന്ന് കാണാൻ ശ്രമിച്ചു. പാർട്ടി നിലവാരത്തിൽ ഞാൻ സെൻട്രൽ കമ്മിറ്റി വരെ വന്നു. പിന്നെ പാർട്ടി സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റും എൽ ഡി എഫിൻ്റെ കൺവീനറുമായി ദീർഘകാലം പ്രവർത്തിച്ചു.
ഇനി അങ്ങോട്ടുള്ള പാർട്ടി നമ്മുടെ രാജ്യം എന്നുള്ളതാണല്ലോ മധുര പാർട്ടി കോൺഗ്രസ് വരുമ്പോൾ ചർച്ച ചെയ്യുന്നൊരു പ്രധാന വിഷയം.
അത് വർഗീയ ഫാസിസത്തിനെതിരായി ഒരു ജനതയാകെ ഉണർത്തി അതിന് പിന്നിൽ അണിനിരത്താനുള്ള കരുത്ത് നേടിയെടുക്കുകയാണ് ഇന്ന് ആവശ്യം. അത് ഈ പാർട്ടി കോൺഗ്രസിൽ കൂടി ഉയർത്തിക്കൊണ്ടുവരും. വളരെ ശക്തിയായി തന്നെ അതിന് പ്രതികരിക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ നാട് ഇതിനു മുമ്പ് നേരിടാത്തൊരു വെല്ലുവിളിയാണ് ഇന്ന് ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും അവരടിയറ വയ്ക്കുകയാണ്. സാമ്രാജ്യത്വ രാജ്യത്തിന് കീഴടങ്ങുന്ന രീതിയിലാണ് അമേരിക്കൻ ബന്ധങ്ങൾ ഉയരുന്നത്. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യത്തിൻ്റെ മുദ്രാവാക്യം ഉയർത്തി, മതേതരത്വത്തിൻ്റെ മുദ്രാവാക്യം ഉയർത്തി ഇന്ത്യൻ ജനത മുന്നോട്ട് വരുന്നു. അതിന് നേതൃത്വം കൊടുക്കാനും പങ്കെടുക്കാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് കഴിയണം, കഴിയുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
നന്ദി വിശ്വൻ ചേട്ടാ. ഏതായാലും സി പി എമ്മിന്റെ മുന്നോട്ടുള്ള വഴികളിലെ രാഷ്ട്രീയ ഉത്തരവാദിത്തങ്ങളും വെല്ലുവിളികളും പുതിയ തലമുറ അതിശക്തമായി ഏറ്റെടുത്ത് മുന്നോട്ട് പോകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഈ മുതിർന്ന നേതാക്കൾ ഇന്ന് ഇവിടെ ഈ പാർട്ടി കോൺഗ്രസിലെത്തുന്നവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.